ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു മിത്തിലേക്ക് വരാം നമുക്ക്. ആ, എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പറയുന്ന ഒരുപാട് ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന റീൽസിലായാലും അല്ലെങ്കിൽ നോർമലി ഒരുപാട് ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ പീരിയഡ്സിനെ പറ്റിയുള്ളത്. പീരിയഡ്സ് ടൈമിൽ അമ്പലത്തിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ നോർമലി ക്രിസ്ത്യൻസ് ഒക്കെ ആണെങ്കിൽ ചേർച്ചിൽ പോകാറുണ്ട്, അവർക്ക് അതൊരു പ്രശ്നമല്ല. പക്ഷെ നമ്മളുടെ അമ്പലത്തിൽ അങ്ങനെയല്ലല്ലോ, അമ്പലത്തിൽ കയറാൻ പാടില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. അതേപോലെ തന്നെ ഒന്നാണ് തുളസി ചെടിയെ തൊടാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ അതിൻ്റെ പേരിൽ ഈയിടെ കുറച്ച് ആ, ഏതോ ഏതോ ഒരു പേഴ്സൺ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് ഒരുപാട് ട്രോൾസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, തുളസി ചെടി തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി തുളസി ചെടിയെ തൊടുന്നത് കൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല, തൊട്ടത് കൊണ്ട് എന്താവാനോ ഒന്നും ആവില്ല. ഇപ്പാണ് ഒരുപാട് ചേഞ്ച് ആയി പോയിട്ടുണ്ട്. പണ്ടത്തെ ജനറേഷൻ അല്ല ഇത്. ഇപ്പോഴും പണ്ടത്തെ കുറേ ആൾക്കാർ, ഞാൻ പറഞ്ഞതുപോലെ, ഞാൻ മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ, ഇപ്പോൾ ഞങ്ങളുടെ ജനറേഷൻ അല്ലെ അതിന് മുമ്പിലുള്ള ജനറേഷനിലൊക്കെ ഉള്ള ആൾക്കാർ ഒരുപാട് മിത്തിലിരുന്ന ആൾക്കാരാണ്. അതിൽ നിന്ന് പെട്ടെന്ന് ഇപ്പോൾ എൻ്റെ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊന്നും ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. എന്ന് വെച്ചാൽ അവർ അത്രയും അങ്ങോട്ട് ഡെവലപ്പ് ആയിട്ടില്ല അവരുടെ ആ മൈൻഡ്. അല്ലെങ്കിൽ ഇപ്പോൾ സൊസൈറ്റി കൂടെ ആയി ആയി വരുന്നതേ ഉള്ളൂ. ഇനിയും ഒരു ത്രീ ഫോർ ജനറേഷൻസ് കഴിയണമായിരിക്കും കംപ്ലീറ്റ് ആയിട്ട് ഇതൊക്കെ മാറണമെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് തുളസിച്ചെടിയുടെ കാര്യമല്ലേ. ഈ തുളസിച്ചെടിയുടെ കാര്യം പറയുകയാണെങ്കിൽ തുളസിച്ചെടി ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അത് ഭയങ്കര സെൻസിറ്റീവാണ്. സോ എന്താവും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ പീരിയഡ്സ് ടൈമിൽ നമ്മളുടെ ബോഡി ഹീറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. ഇപ്പം നമുക്കും അറിയാൻ പറ്റും, ആ, ആ ടൈമിൽ നോർമലുള്ള ടെമ്പറേച്ചറിനേക്കാളും എനിക്ക് കുറച്ച് ചില സമയത്ത് ഇങ്ങനെ ഫീവർ വരുന്ന മാതിരി ഒരുപാട് ഇങ്ങനെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മാതിരി ഒരു ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താവും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ബോഡി ഹീറ്റ് നമ്മൾ ഇപ്പം നല്ല ചൂടായിരിക്കുന്ന ഒരാളെ ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് നമുക്ക് ഫീൽ ആവില്ലേ ആ ചൂട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് തുളസി ചെടി ഒരു ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പം നമ്മൾ പോയിട്ട് ഒന്ന് ടച്ച് ആയെന്ന് പറഞ്ഞാൽ ഒന്നും ആവില്ല. പക്ഷെ നമ്മൾ മേ ബി കണ്ടിന്യൂസ് ആയിട്ട് അതിൽ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് നേരം ഇപ്പം നമ്മളതിനെ പോയി ഹഗ് ചെയ്യുകയോ കിസ് ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പോണില്ല, പ്ലാന്റ് അല്ലേ. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിനൊക്കെ പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മേ ബി നമ്മുടെ ഹീറ്റ് കൊണ്ട് അതൊന്ന് വാടാൻ, അത് മൊത്തം ഉണങ്ങി ഡ്രൈ ആയി പോകുന്നില്ല, ജസ്റ്റ് വാടിപ്പോകാൻ അത്രയും ഹീറ്റ് കൊണ്ട് അതും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ശരിയാവുന്നതേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു സയൻറ്റിഫിക് റീസൺ ഇതിൻ്റെ പിന്നിലില്ല. ഞാൻ മുമ്പിലേ പറഞ്ഞല്ലോ, മിത്തുണ്ടെങ്കിലും മുമ്പിലൊക്കെ ഞാൻ ഒരുപാട് ചെറുതായിരുന്ന ടൈമിൽ ഇതൊക്കെ കേട്ട് കേട്ട് വിശ്വസിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ വന്നിട്ട് ഞാൻ ഇതിനൊക്കെ പിന്നിൽ എന്തെങ്കിലും റീസൺ ഉണ്ടോ എന്ന് ഞാൻ നോക്കും. അങ്ങനെ ഈ തുളസിച്ചെടിയുടെ കാര്യങ്ങൾ കുറേ വീഡിയോസൊക്കെ കണ്ട ശേഷം എനിക്ക് മനസ്സിലായത് ഇതാണ്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ മാത്രമാണ്, അതിന് പേര് തൊടരുത് എന്നൊന്നും ആരും പറയണില്ല. അത് ഇപ്പം പൂജയ്ക്കെടുക്കുന്നു, അല്ലെങ്കിൽ പൂജ ചെയ്യാൻ യൂസ് ചെയ്യുന്നു. പണ്ടത്തെ ആൾക്കാർ തുളസി തറയൊക്കെ കെട്ടി അതിന് ചുറ്റിനും പ്രദക്ഷിണമൊക്കെ ചെയ്യുമല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ ജസ്റ്റ് ഇപ്പോൾ അമ്പലത്തിൽ എൻ്റർ ആവണ്ട എന്ന് പറയുന്ന അതേ ഒരു റീസൺ കൊണ്ട് തന്നെയാണ് ഇതിനെയും പോയി തൊടണ്ട എന്ന് പറയുന്നത്. അതിന് പിന്നിലുള്ള സയൻറ്റിഫിക് റീസൺ പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നും അതിലില്ല. നിങ്ങൾക്ക് പുതിയതായിട്ട് വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻ അറിയാമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യൂ.